ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി Breakfast recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അഞ്ച് മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ല പേപ്പർ പോലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിന് നമുക്ക് കറിയൊന്നും വേണ്ട, നല്ല ചൂട് കട്ടൻ ചായയുടെ ഒപ്പം കഴിക്കാൻ പറ്റും കേട്ടോ. കുട്ടികൾക്ക് നാല് മണിക്കും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ആയിട്ടാണ് കേട്ടോ. നമുക്കിത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതേപോലെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കേട്ടോ. വായിലിട്ടാൽ നല്ല അലിഞ്ഞു പോണ സൈസിൽ നല്ല അടിപൊളി അപ്പമാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് നല്ല നല്ല കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിപ്പിക്കുക കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ്, അതേപോലെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പം ഞാൻ തലേ ദിവസം രണ്ട് കപ്പ് അരി കഴുകി കഴുകി വൃത്തിയാക്കി വെള്ളത്തിൽ കുതിരാനിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞിട്ട് നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് ഒന്നിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് പാകത്തിന് അരക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചെറിയ ജീരകം ഉണ്ടാകുമ്പോൾ നമുക്ക് നല്ലൊരു മണവും ഫ്ലേവറുമാണ് കേട്ടോ കഴിക്കാൻ. അതേപോലെ ഒരു അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ചോറിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ അര കപ്പായാലും കുഴപ്പമില്ല, മുക്കാൽ കപ്പായാലും കുഴപ്പമില്ല കേട്ടോ. അതിട്ട് കൊടുത്തിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൽ ഈ മിക്സിയുടെ ജാറിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായി കഴുകി ഒഴിക്കണുണ്ട്. നമുക്കത് നല്ല ലൂസിലാണ് കേട്ടോ വേണ്ടത്, നീർദോശയുടെയൊക്കെ അതേ ഷേ ഇതിലാണ് വേണ്ടത്. നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങയാണ് കേട്ടോ. തേങ്ങ എത്ര എടുക്കണോ അത്രയും നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ ചിരവി എടുക്കണ തേങ്ങയാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറൊന്നും വേസ്റ്റ് ആക്കാണ്ട് അതൊക്കെ കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് മറക്കാണ്ട് പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിലാണ് നമ്മൾ അപ്പത്തിന് വെറുതെ കഴിക്കാനല്ലേ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ട് പാകത്തിന് വെള്ളം ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ അതൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ഒരു ക്യാരറ്റ് ചീകി എടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലേക്ക് നമ്മൾ നല്ലൊരു ഇൻഗ്രീഡിയൻസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ക്യാരറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല, തേങ്ങ നമ്മൾ ഇനി ഇട്ട് കൊടുക്കണതും കൂടി ഇട്ട് കൊടുത്തിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തേങ്ങ ക്യാരറ്റ് ആകുമ്പോൾ കുട്ടികളുടെ വയറ്റിലൊക്കെ പെടുമല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ് അവർ പച്ചക്കറി കഴിക്കാത്ത കുട്ടികളാണെന്ന് വെച്ചാൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതാ കുറച്ചുകൂടി വെള്ളമൊഴിച്ച് ഞാൻ ഒന്നുകൂടി ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൂടി ആകുമ്പോഴാണ് നമ്മൾ Appam കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പം ഞാനിതാ ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഉള്ളി അരിയാൻ മടിയാണെന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി ഇട്ട് കൊടുത്താൽ മതി. ഒരു വലിയ ഉള്ളി നല്ല ചെറുതായി അരിഞ്ഞ് നന്നായി മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ എണ്ണയിലിട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ നമുക്ക് ആ മാവിൽ ഇട്ട് കൊടുക്കാം കേട്ടോ അരിഞ്ഞിട്ട്. എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുക്കണില്ല. എന്നിട്ട് ഇത് നമ്മൾ ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഈ ചട്ടി കഴുകിയിട്ട് കുറച്ചുകൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ലൂസിലാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇതുപോലെ. അപ്പോൾ ഇതാ നമ്മൾ ഇത് ഇപ്പോൾ തന്നെ ചുട്ടെടുക്കുകയാണ്, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണയൊന്നും തേച്ച് കൊടുക്കണ്ട, നമ്മൾ ഉള്ളി തൂമിച്ചിട്ട് എണ്ണ നമ്മൾ മാവിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിൽ എണ്ണയൊന്നും തേച്ച് കൊടുക്കണില്ല. നന്നായി ചൂടായതിൻ്റെ ശേഷം നമ്മളിതാ ഓരോ തവി എടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. പേന് ഒന്ന് കയ്യിലെടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കനലാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല ലൂസിലാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കനലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറേ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയെടുക്കും ചെയ്യാം കേട്ടോ. ഒരുപാട് Appam നമുക്ക് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ മുഴുവൻ നമ്മൾ കഴിച്ചു പോകും, അത്രയും ടേസ്റ്റാണ്. നമുക്കിങ്ങനെ വെറുതെ കട്ട ചൂട് കട്ടൻ ചായൻ്റെ ഒപ്പം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. വേണമെങ്കിൽ ഇത് മൊരിയിപ്പിച്ചെടുക്കും ചെയ്യാം കേട്ടോ. ഞാൻ മൊരിയിപ്പിച്ചെടുക്കണില്ല. അപ്പോൾ നമ്മൾ പച്ചരി ആയതുകൊണ്ട് നന്നായി മൊരിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചൂടാറിയിട്ടുണ്ടെങ്കിൽ അത് ബലം വെക്കും. ബലം വെക്കും പറഞ്ഞാൽ നമ്മളിതിൽ ചോറിട്ട് കൊടുത്തിട്ടുണ്ടാവുകൊണ്ട് അത്ര ബലം വെക്കൂല. എന്നാലും അത്യാവശ്യം മുരിപ്പിക്കാണ്ട് ഇതാ ഇതുപോലെ എടുക്കുകയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതാ നമ്മളിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു പുറം മുരിഞ്ഞ് വരുമ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണയൊക്കെ തൂവി കൊടുക്കാം, നെയ്യൊക്കെ കേട്ടോ. ഞാനതൊന്നും ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ദാ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.